മത്തായി എഴുതിയ സുവിശേഷം പതിനേഴാം മധ്യായ ആറു ദിവസം കഴിഞ്ഞ ശേഷം യേശു പത്രൂസിനെയും യാക്കോബിനെയും അവന്റെ സഹോദരനായ യോഹന്നാനെയും കൂട്ടി തനിച്ച് ഒരു ഉയർന്ന മലയിലേക്ക് കൊണ്ടുപോയി അവരുടെ മുമ്പാകെ രൂപാന്തരപ്പെട്ടു അവന്റെ മുഖം സൂര്യനെ പോലെ ശോഭിച്ചു അവന്റെ വസ്ത്രം വെളിച്ചം പോലെ വെള്ളയായി തീർന്നു മോശയും ഏലിയാവും അവനോട് സംഭാഷിക്കുന്നതായി അവർ കണ്ടു അപ്പോൾ പത്രോസ് യേശുവിനോട് കർത്താവെ നാം ഇവിടെ ഇരിക്കുന്നത് നന്ന് നിനക്ക് സമ്മതമെങ്കിൽ ഞാനിവിടെ മൂന്ന് കുടിലുണ്ടാക്കാം ഒന്ന് നിനക്കും ഒന്ന് മോശയ്ക്കും ഒന്ന് ഏലിയാവനും എന്ന് പറഞ്ഞു അവൻ പറയുമ്പോൾ തന്നെ പ്രകാശമുള്ളൊരു മേഖം അവരുടെ മേൽ നേരിടും മേക്കത്തിൽ നിന്ന് ഇവൻ എന്റെ പ്രിയപുത്രൻ ഇവങ്കൽ ഞാൻ പ്രസാദിക്കുന്നു ഇവന് ചെടികൊടുപ്പിൻ എന്ന ഒരു ശബ്ദവും ഉണ്ടായി ശിഷ്യന്മാർ അത് കേട്ടിട്ട് ഏറ്റവും ഭയപ്പെട്ട് കവിഞ്ഞു വീണു യേശു അടുത്തിയെന്ന് അവരെ തൊട്ടു എഴുന്നേൽപ്പിൻ ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞു അവർ തലമുക്കിയാറെ യേശുവിനെ മാത്രമല്ലാതെ ആരെയും കണ്ടില്ല അവൻ മലയിൽ നിന്ന് ഇറങ്ങുമ്പോൾ യേശു അവരോട് മനുഷ്യപുത്രൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കും വരെ ഈ ദർശനം ആരോടും പറയരുത് എന്ന് കൽപ്പിച്ചു ശിഷ്യന്മാർ അവനോട് എന്നാൽ ഏലിയാവ് മുമ്പേ വരേണ്ടത് എന്ന് ശാസ്ത്രിമാർ പറയുന്നത് എന്ത് എന്ന് ചോദിച്ചു അതിന് അവൻ ഏലിയാവ് വന്നു സകലവും യഥാസ്ഥാനത്താക്കും സത്യം എന്നാൽ ഏലിയാവ് വന്നുകഴിഞ്ഞു എന്നു ഞാൻ നിങ്ങളോട് പറയുന്നു എങ്കിലും അവർ അവനെ അറിഞ്ഞുകൊള്ളാതെ തങ്ങൾക്ക് തോന്നിയതെല്ലാം അവനോട് ചെയ്തു അവണ്ണം മനുഷ്യപുത്രനും അവരാൽ കഷ്ടപ്പെടുവാനുണ്ട് എന്ന് ഉത്തരം പറഞ്ഞു അവൻ യോഗനാ സ്നാപകനെക്കുറിച്ച് തങ്ങളോട് പറഞ്ഞു എന്ന് ശിഷ്യന്മാർ ഗ്രഹിച്ചു അവർ പുരുഷാരത്തിന്റെ അടുക്കൽ വന്നാറിൽ ഒരു മനുഷ്യൻ വന്ന് അവന്റെ മുമ്പാകെ മുട്ടുകുത്തി കർത്താവെ എന്റെ മകനോട് കരുണയുണ്ടാകണമേ അവൻ ചന്ദ്രരോഗം പിടിച്ച് പലപ്പോഴും തീയിലും പലപ്പോഴും വെള്ളത്തിലും വീണ് വല്ലാത്ത കഷ്ടത്തിലായി പോകുന്നു ഞാൻ അവനെ നിന്റെ ശിഷ്യന്മാരുടെ അടുക്കൽ കൊണ്ടുവന്നു എന്നാൽ സൗഖ്യം വരുത്തുവാൻ അവർക്ക് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു അതിന് യേശു അവിശ്വാസവും കോട്ടവുമുള്ള തലമുറയെ എത്രത്തോളം ഞാൻ നിങ്ങളോടുകൂടെ ഇരിക്കും എത്രത്തോളം നിങ്ങളെ സഹിക്കും അവനെ എന്റെ അടുക്കൽ കൊണ്ടുവരുകയും എന്ന് ഉത്തരം പറഞ്ഞു യേശു ഭൂതത്തെ ശാസിച്ചു അത് അവനെ വിട്ടുപോയി ബാലന് ആ നാഴിക മുതൽ സൗഖ്യം വന്നു പിന്നെ ശിഷ്യന്മാർ സ്വകാര്യമായി യേശുവിന്റെ അടുക്കൽ വന്നു ഞങ്ങൾ അതിനെ പുറത്താക്കി കൂടാഞ്ഞത് എന്ത് എന്ന് ചോദിച്ചു അവൻ അവരോട് നിങ്ങളുടെ അല്പവിശ്വാസം നിമിത്തമത്രേ നിങ്ങൾക്ക് കടുുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങുക എന്ന് പറഞ്ഞാൽ അത് നീങ്ങും നിങ്ങൾക്ക് ഒന്നും അസാധ്യമാകുകയില്ല എങ്കിലും പ്രാർത്ഥനയാലും ഉപവാസത്താലും അല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകുന്നില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു അവർ ഗലീലയിൽ സഞ്ചരിക്കുമ്പോൾ യേശു അവരോട് മനുഷ്യപുത്രൻ മനുഷ്യരുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുവാറായിരിക്കുന്നു അവർ അവനെ കൊല്ലുകയും മൂന്നാം നാൾ അവൻ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും എന്ന് പറഞ്ഞു അവരോ ഏറ്റവും ദുഃഖിച്ചു അവർ കഫർന്ന ഭൂമിലെത്തിയാറായി ദ്വിദ്രമ്മ പണം വാങ്ങുന്നവർ പത്രോസിന്റെ അടുക്കൽ വന്നു നിങ്ങളുടെ ഗുരു ദ്വിദ്രമ പണം കൊടുക്കുന്നില്ലയോ എന്ന് ചോദിച്ചതിന് എന്ന് അവൻ പറഞ്ഞു അവൻ വീട്ടിൽ വന്നപ്പോൾ യേശു അവനോട് ശിമോനി നിനക്ക് എന്തു തോന്നുന്നു ഭൂമിയിലെ രാജാക്കുമാർ ചുങ്കമോ കരമോ ആരോട് വാങ്ങുന്നു പുത്രന്മാരോടോ അന്യരോടോ എന്ന് മുന്നിട്ട് ചോദിച്ചതിന് അന്യരോട് എന്ന് അവൻ പറഞ്ഞു യേശു അവനോട് എന്നാൽ പുത്രന്മാർ ഒഴിവുള്ളവരല്ലോ എങ്കിലും നാം അവർക്ക് ഇടർച്ച വരുത്താതിരിക്കേണ്ടതിന് നീ കടലിലേക്ക് ചെന്ന് ചൂങ്കലിട്ട് ആദ്യം കിട്ടുന്ന മീനിനെ എടുക്ക അതിന്റെ വായി തുറക്കുമ്പോൾ ഒരു ശത്ർദ്രഹ പണം കാണാം അത് എടുത്ത് എനിക്കും നിനക്കും വേണ്ടി കൊടുക്കുക എന്ന് പറഞ്ഞു